Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, നിങ്ങളൊരു എട്ടാം ക്ലാസ് പാസ്സായ വ്യക്തിയാണോ? എന്നാൽ നിങ്ങൾക്കിതാ ഒരു കേരള ഗവൺമെൻറ് ജോബ് ലഭിക്കുന്നതാണ്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. കേരള സർക്കാർ സ്ഥാപനമായ സ്കോൾ കേരളത്തിൽ എട്ടാം ക്ലാസ്സുകാർക്ക് ജോലി. സ്കോൾ കേരളയുടെ ഹെഡ് ഓഫീസിലേക്ക് സ്വീപ്പർമാരെയാണ് ഇപ്പോൾ നിയമിക്കുന്നത്. സ്വീപ്പർ തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. അതിലേക്കാണ് ഇപ്പോൾ വേക്കൻസി ഉള്ളത്. ഈ ഒരു തസ്തികയിലേക്ക് താല്പര്യമുള്ളവർ ഏപ്രിൽ പതിനഞ്ചിന് മുമ്പായി അപേക്ഷ നൽകണം. കേരള സർക്കാർ സ്ഥാപനമായ സ്കോൾ ഹെഡ് ഓഫീസിലേക്കാണ് ഇപ്പോൾ ഇപ്പോൾ നിയമനം നടക്കുക. ആകെ ഒരേ വേക്കൻസിയാണുള്ളത്. തിരുവനന്തപുരത്താണ് ഇപ്പോൾ ജോലി ഒഴിവുള്ളത്. ദിവസവേതന അടിസ്ഥാനത്തിലാണ് ജോലി ലഭിക്കുക. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നാൽ എട്ടാം ക്ലാസ് വിജയിച്ചിരിക്കണം. അതേപോലെ തന്നെ ശാരീരികമായി ക്ഷമതയുണ്ടായിരിക്കണം, കുറച്ച് ആരോഗ്യവതിയായിരിക്കണം. പിന്നെ ഇതിലേക്കുള്ള പ്രായപരിധി എന്നത് ഉദ്യോഗാർത്ഥികൾ പതിനെട്ട് വയസ്സിനും അമ്പത്തെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതേപോലെ തന്നെ പ്രായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി ഒന്ന് അടിസ്ഥാനമാക്കി കണക്കിലാക്കും. ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ളവർ വെള്ളക്കടലാസിൽ അപേക്ഷ തയ്യാറാക്കി ബയോഡാറ്റ സഹിതം എക്സിക്യൂട്ടീവ് ഡയറക്ടർ, സ്കോൾ കേരള വിദ്യാഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം പന്ത്രണ്ട് എന്ന വിദ്യാ വിലാസത്തിലേക്ക് നേരിട്ടോ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് മുഖേനയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി എന്നത് ഏപ്രിൽ പതിനഞ്ച് അഞ്ച് മണിക്കാണ്. സ്കോളിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, സാലറി മറ്റ് കാര്യങ്ങളുടെ ഡൗട്ടൊക്കെ തീർക്കാൻ വേണ്ടി ആ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ ഒരു ജോബ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലും ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.